Friends, welcome to my channel PSC study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ LGSൻ്റെ പ്രൊഫൈൽ മെസ്സേജ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മെസ്സേജ് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നിലവിൽ ആദ്യം വന്ന ജില്ല മലപ്പുറമായിരുന്നു. പിന്നെ അതിനുശേഷം വീണ്ടും പ്രൊഫൈൽ മെസ്സേജ് പോയ ജില്ലയായിരുന്നു കോട്ടയം. അല്ല, കോട്ടയമല്ല, അതെ കോട്ടയമാണ് കേട്ടോ. ആദ്യം മലപ്പുറം, പിന്നെ പോയത് കോട്ടയത്തായിരുന്നു. കോട്ടയം ഒരു 4 ഡേയ്സ് 5 ഡേയ്സ് മുന്നായിരുന്നു പോയത്. അതിനുശേഷം ഒരു 3 ഡേയ്സ് മുന്നായിരുന്നു പാലക്കാട്ടിൻ്റെയും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഡിഗ്രി മറച്ചു വെച്ച് എക്സാം എഴുതിയവർ മറ്റേ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ അവർക്ക് വേണ്ട ആൾക്കാർ ഇനിയും ലിസ്റ്റിൽ തികയാത്തത് കൊണ്ടാണ് വീണ്ടും പ്രൊഫൈൽ മെസ്സേജ് പോകാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ചാൻസ് കളയണ്ടല്ലോ. ഇപ്പം ഡിഗ്രി മറച്ചു വെച്ചിട്ട് ഒരു വ്യക്തി ഇതാക്കിയാലും അവർക്ക് ആ ജോബ് നിരന്തരം അതിൽ നിൽക്കാനും പറ്റില്ല. പിന്നെ അതിന് ശേഷം കേസും കാര്യങ്ങളൊക്കെ ആകും. അതുകൊണ്ട് അവർ മാറി നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. മറ്റുള്ളവരുടെ ഇത് വെച്ചിട്ട് കളിക്കണ്ടല്ലോ, ജീവിതം വെച്ചിട്ട്. പിന്നെ വീണ്ടും പ്രൊഫൈൽ മെസ്സേജ് 2 ഡേയ്സ് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. വയനാട് പോയിട്ടുണ്ട്. പിന്നെ ഇടുക്കി ജില്ലയുടെ ചാൻസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അറിയില്ല, നോക്കാം നമുക്ക്. വരും ദിവസങ്ങളിൽ വേറെ ജില്ലകളിൽ വരുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ജില്ലകളുടെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. പിന്നെ പലർക്കും പ്രൊഫൈൽ മെസ്സേജ് പോയിട്ടുണ്ട്. അവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ, മറ്റേ NCLൻ്റെ ഒക്കെ ഡൗട്ട് തെറ്റ് കാരണം വീണ്ടും അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് മെസ്സേജ് എഡ്യൂക്കേഷൻ പർപ്പോസ് ആയിരുന്നു, പക്ഷെ വേണ്ടത് എംപ്ലോയ്മെൻറ്റ് പർപ്പോസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പ്രൊഫൈൽ മെസ്സേജിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് എന്താണെന്നുള്ളൊരു മെസ്സേജായിട്ട് കറക്റ്റായിട്ട് ക്ലിയറായിട്ട് വരും. ഇപ്പോൾ NCL തന്നെയാണ് തെറ്റ്, എഡ്യൂക്കേഷണൽ പർപ്പോസ് അല്ല, അതുപോലെ വേണ്ടത് എംപ്ലോയ്മെൻറ്റ് പർപ്പോസ് ആണെന്ന് ആയിട്ട് തന്നെ വരും. നമുക്കത് കണ്ടാൽ അറിയാം. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലാണ് അങ്ങനെ പ്രൊഫൈൽ മെസ്സേജ് പോയിട്ടുള്ളത്. പലർക്കും പോയിട്ടുണ്ട് പ്രൊഫൈൽ മെസ്സേജ്. പ്രൊഫൈൽ മെസ്സേജ് മാത്രമല്ല, ചിലപ്പോൾ ടെക്സ്റ്റ് മെസ്സേജും വരുന്നുണ്ട്. അതുകൊണ്ട് പേടിക്കണ്ട. നമുക്ക് എന്തായാലും മെസ്സേജൊക്കെ വരുമ്പോൾ ഒന്ന് നോക്കുക, എല്ലാവരും റീഡ് ചെയ്ത് നോക്കുക. പിന്നെ അതുകൊണ്ട് ഈ മാസം എന്തായാലും പ്രിലിംസിൻ്റെ റിസൾട്ട് ഉടൻ ഉണ്ടാവും. അതുകൊണ്ട് LGSൻ്റെ റിസൾട്ട് നെക്സ്റ്റ് മന്ത് കാണും. നെക്സ്റ്റ് മന്ത് ഫസ്റ്റായിട്ട് തന്നെ കാണും. ഓരോ ജില്ലയുടെയും വരും. അതിപ്പോൾ അവർക്ക് ലിസ്റ്റിൽ ആൾക്കാർ തികയാത്തത് കൊണ്ടാണ്. ഫുൾ അവരുടെ ഒരു ലെവലുണ്ടല്ലോ, അതിനനുസരിച്ചുള്ള ആൾക്കാർ കയ്യിൽ കിട്ടിയാൽ മാത്രം തന്നെയാണ് എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. അപ്പം പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഉടൻ തന്നെ കാണും. ആദ്യം പ്രിലിംസ് റിസൾട്ട് കഴിഞ്ഞിട്ട് LGSൻ്റെ വേരിയസ് LGSൻ്റെ റിസൾട്ട് കാണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പുതുതായിട്ട് മെസ്സേജ് വന്നവരാണെങ്കിൽ ഏത് ജില്ലയാണ്, നിങ്ങളുടെ കാറ്റഗറിയും നിങ്ങളുടെ മാർക്കും കൂടി കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞാൽ ഞാൻ അയക്കാം മെസ്സേജ്, യൂട്യൂബ് ക്ലാസ് എടുക്കാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.